രാഷ്ട്രീയ പാർട്ടിക്കാർക്ക് രാവണൻ നല്ലവനോ അല്ലെങ്കിൽ രാമൻ നല്ലവനോ എന്ന് ചോദിച്ചാൽ രാവണൻ നല്ലവെന്ന് പറയും. എന്തുകൊണ്ടെന്ന് വെച്ചാൽ അദ്ദേഹത്തിന് കള്ള വോട്ടിടാൻ 10 കൈയുണ്ട്, അതുകൊണ്ട് രാവണൻ നല്ലവെന്ന് പറയും.
കള്ളന്മാരെ തുറുങ്കിലടയ്ക്കണം പൊന്നുസ്വാമിയേ.
ഹിന്ദു ഹിന്ദുവായിട്ടില്ല, ഹിന്ദു ജന്തുവായിട്ടുണ്ട്. അതാണ് നമുക്കിത്.
സ്വർണ്ണക്കൊള്ളക്കാരെ തുറുങ്കിലടയ്ക്കണം പൊന്നുസ്വാമിയേ.
ഹിന്ദുവിൽ ജാതി പറഞ്ഞിട്ടില്ല, ഹിന്ദുവിൽ വർണ്ണം മാത്രമേ പറഞ്ഞിട്ടുണ്ട്. അത് ജനനത്താലില്ല, ചെയ്യുന്ന ജോലി അടിസ്ഥാനത്തിൽ.
നമസ്കാരം. ശബരിമല സ്വർണ്ണക്കൊള്ളയ്ക്കെതിരെ പൊതുസമൂഹത്തിൽ നിന്നും ഹിന്ദു സമൂഹത്തിൽ നിന്നുമെല്ലാം തന്നെ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. നിലവിലിപ്പോൾ ഹിന്ദു ഐക്യവേദിയും അതുകൂടാതെ അയ്യപ്പ സേവാ സമാജവും നിലവിലിപ്പോൾ പ്രതിഷേധവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ മാധ്യമങ്ങളോട് പ്രതികരിക്കുകയാണ് വെള്ളിമല വിവേകാനന്ദ ആശ്രമ മഠാധിപതി ബ്രഹ്മശ്രീ ചൈതന്യ ആനന്ദജി മഹാരാജ്.
ശബരിമല ക്ഷേത്രത്തിൽ നടന്ന അഴിമതിക്കായി ധർണ ചെയ്യാൻ നമ്മൾ കൂടിയിരിക്കുകയാണ്. ക്ഷേത്രത്തിനെ ഇപ്പോൾ പരിപാലിക്കുന്നത് ദേവസ്വം ബോർഡ്, അത് അരസാംഗത്തിന്റെ കീഴാണ്. ഗവൺമെന്റ് ആരാ ഗവൺമെന്റ് നയിക്കുന്ന വെച്ചാൽ രാഷ്ട്രീയ പാർട്ടികളാണ്. പക്ഷേ അവര് പരിപാലിക്കുന്നെങ്കിലും യജമാന്മാർ ജനങ്ങളാ. ജനങ്ങൾ ശരിയായിട്ടുണ്ടെങ്കിൽ രാഷ്ട്രീയ പാർട്ടിക്കാർ ശരിയായിരിക്കും, രാഷ്ട്രീയ പാർട്ടി ശരിയായിട്ടുണ്ടെങ്കിൽ ഗവൺമെന്റ് ശരിയായി പോകും. ഇപ്പൊ നമ്മൾ ശരിയായിട്ടില്ല എന്നുള്ളതാ ഇത് കാണിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം എന്നുള്ളത് നമ്മൾ ആലോചിക്കണം. ഞങ്ങൾ സാധാരണ അവിടെ പറയാറുണ്ട്, രാഷ്ട്രീയ പാർട്ടിക്കാർക്ക് രാവണൻ നല്ലവനോ അല്ലെങ്കിൽ രാമൻ നല്ലവനോ എന്ന് ചോദിച്ചാൽ രാവണൻ നല്ലവെന്ന് പറയും. എന്തുകൊണ്ടെന്ന് വെച്ചാൽ അദ്ദേഹത്തിന് കള്ള വോട്ടിടാൻ 10 കൈയുണ്ട്, അതുകൊണ്ട് രാവണൻ നല്ലവെന്ന് പറയും. അതുപോലെ പാണ്ഡവന്മാർ നല്ലവരോ അല്ലെങ്കിൽ കൗരവന്മാർ നല്ലവരോ എന്ന് ചോദിച്ചാൽ അവരെന്താ പറയും? ഗൗരവന്മാർ നല്ലവരെന്ന് പറയും. എന്തുകൊണ്ടാ? അവിടെ 100 വോട്ടുണ്ടല്ലോ. അപ്പൊ നമുക്കിവിടെ ഇവര് 5 പേരല്ലേ ഉള്ളൂ, അതുകൊണ്ട് അവര് തന്നെ ശരിയെന്ന് പറയും. പക്ഷെ നമ്മൾ ജനങ്ങളുണ്ട്, ഹിന്ദുക്കളുണ്ട്. ഞാൻ ഇന്നലെ സ്വാമിയോട് സംസാരിച്ചിരുന്നു. രാവിലെ സ്വാമി ഞാൻ താമസിച്ചിരുന്ന സ്ഥലത്ത് വന്നു. അപ്പൊ സ്വാമിയടുത്ത് സംസാരിച്ചോണ്ടെങ്കിൽ പറഞ്ഞു, എത്ര ഇവിടെ ഹിന്ദുക്കളുണ്ടെന്ന് പറഞ്ഞു. ഇപ്പൊ കേരളത്തിൽ 40% ഉണ്ടെന്നാ പറഞ്ഞു. പക്ഷെ 40% ഹിന്ദുക്കളായിട്ട് എത്ര പേരുണ്ട്, ജന്തുക്കളായിട്ട് എത്ര പേരുണ്ടെന്നുള്ള കാര്യമാണ് ഓർമ്മിക്കണത് നമ്മൾ. സോ ഇപ്പൊ ഹിന്ദുക്കളെക്കാട്ടിലും ജന്തുക്കൾ കൂടിപ്പോയി. ഹിന്ദു എന്നുള്ള ഉണർവില്ലാതെ ആൾക്കാർ കൂടിപ്പോയി. ജാതിയിലോട്ട് പോകുന്നു അല്ലെങ്കിൽ പാർട്ടിയിലോട്ട് പോകുന്നു. ഞങ്ങൾ എന്താ പറയുന്നു എന്ന് വെച്ചാൽ എല്ലാ സ്ഥലങ്ങളിലും നീ ഏത് ജാതിയിൽ വേണമായിരുന്നോ ഏത് പാർട്ടിയിൽ വേണമായിരുന്നോ, പക്ഷേ ഹിന്ദു എന്നുള്ളത് ആദ്യം നിൽക്കണം. നീ അവിടെ ഞങ്ങൾ പറയുമ്പോൾ പറഞ്ഞു ഇവിടെയുള്ള ജാതിയൊക്കെ എനിക്ക് ശരിക്കും അറിയില്ല. അതുകൊണ്ട് അവിടെ നാടാർ ഹിന്ദു ആയിട്ടിരിക്കാൻ പാടില്ല, നായർ ഹിന്ദു ആയിട്ടിരിക്കാൻ പാടില്ല, ബ്രാഹ്മണ ഹിന്ദു ആയിട്ടിരിക്കാൻ പാടില്ല. പക്ഷെ എങ്ങനെ ഇരിക്കണം? ഹിന്ദു നാടാറായിട്ടിരിക്കണം, ഹിന്ദു നായരായിട്ടിരിക്കണം, ഹിന്ദു ബ്രാഹ്മണനായിട്ടിരിക്കണം. അതുപോലെ തന്നെ ഏത് രാഷ്ട്രീയ പാർട്ടിയിലിരുന്നോ അത് പ്രശ്നമല്ല, പക്ഷേ ഹിന്ദു ആയിട്ടിരിക്കണം. നീ BJP Hindu ആയിരിക്കാൻ പാടില്ല, ഹിന്ദു BJP ആയിട്ടിരിക്കണം. നീ കോൺഗ്രസ് ഹിന്ദു ആയിട്ടിരിക്കാൻ പാടില്ല, ഹിന്ദു കോൺഗ്രസ് ആയിട്ടിരിക്കണം. ഇത് അവർ ചെയ്യുന്നല്ലേ, മാറ്റുമാത്തർ അത് ചെയ്യുന്നല്ലോ. അവരുടെ പാർട്ടിയിൽ എത്ര നേതാവായിരുന്നാലും അവരുടെ മതത്തിന് ഇഴിവായിട്ട് എന്തെങ്കിലും ചെയ്താൽ അവർ വിടുവോ? അവർ വിടില്ല. അപ്പൊ അവർക്ക് ആ ഉണർവുണ്ട് അവരുടെ മതത്തിനെ കുറിച്ച്. നമുക്കതുണ്ടോ? ഇല്ല. ഇല്ലാത്തതുകൊണ്ടാണ് ഇതൊക്കെ നടക്കുന്നു. ഹിന്ദു ഹിന്ദു ആയിട്ടില്ല, ഹിന്ദു ജന്തുവായിട്ടുണ്ട്. അതാണ് നമുക്കിത് പറ്റുന്നുണ്ടോ അത്? അതുകൊണ്ട് നമ്മുടെ RSS 100 കൊല്ലമായി. അപ്പോ നമ്മുടെ സത്സംഗചാല എന്താ വിചാരിച്ചു, എങ്ങനെ എന്തിനു തുടങ്ങി? അപ്പൊ സ്വതന്ത്ര സമരം നടന്നുകൊണ്ടിരുന്ന സമയത്ത് എന്തിനു തുടങ്ങി? ഈ സമരം എത്ര സമരം നടക്കുന്നു, കാര്യം പോകുന്നു, നമ്മൾ ആ സമരത്തിനുള്ള കാര്യം ജയിക്കുന്നു, അങ്ങനെ ഒവ്വൊരു കാര്യം അപ്പോ ജയിക്കുന്നുണ്ട്. അത് പോരാ. അപ്പൊ എന്ത് ചെയ്യണമെന്നാ സംഘം തുടങ്ങിയത്. ആ സംഘം തുടങ്ങി ഇന്ന് വിജയിച്ചിരിക്കുന്നു. നമ്മൾ ഇന്ന് വിജയിച്ചിരിക്കുന്നു. നമുക്ക് ഒരു ഹോപ്പ് വന്നിരിക്കുന്നു. നമ്മൾ എല്ലാവരും ഒത്തുകെട്ടായിട്ട് നിന്നാൽ സാധിക്കാമെന്നുള്ള കാര്യം നമുക്ക് ഉറപ്പ് വന്നിരിക്കുകയാണ്. അതുകൊണ്ട് ഇവിടെ കേരളത്തിലുള്ള എല്ലാ ഹിന്ദുക്കളെയും ഒറ്റുമയാക്കി ഒന്ന് ചേർത്ത് ഐക്യം ഉണ്ടാക്കി ഹിന്ദു ഐക്യവേദി മൂലമായിട്ട് എല്ലാവരും ഐക്യമായിട്ട് ഒന്നുപെട്ട് നിൽക്കുകയാണെങ്കിൽ ഈ രാഷ്ട്രീയ പാർട്ടി കമ്മ്യൂണിസ്റ്റ് ആയിട്ട് കോൺഗ്രസ് ആയിട്ട് ആരായിരുന്നാലും ശരി, അവരൊക്കെ പറയും. ഞങ്ങൾ അവിടെ പറയാറുണ്ട് DMK എല്ലാവരെയും. അപ്പൊ DMK അദ്ദേഹം പറഞ്ഞു സബ് CM, അതിന് എന്താ പറയുക, സ്റ്റാലിന്റെ ഉദവി മുഖ്യമന്ത്രി, ഉപമുഖ്യമന്ത്രി പറഞ്ഞു സനാതനത്തെ ഇല്ലാതാക്കും എന്ന് പറഞ്ഞിട്ട്. സനാതനത്തെ ഇല്ലാതാക്കും. സനാതനം പറഞ്ഞാല് അത് എന്നുള്ളതെന്ന അർത്ഥം അത് അറിയാത്തതുകൊണ്ട് അവർ പറഞ്ഞു. അപ്പൊ അദ്ദേഹം എന്ത് പറഞ്ഞു? പിന്നീട് പറഞ്ഞു സനാതന സമൂഹനീതി, ജാതി പ്രശ്നം. നമ്മുടെ ഹിന്ദു മതത്തിൽ ജാതി ഉണ്ടോ? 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 ഏത് ശാസ്ത്രത്തിലുണ്ട്? ഒരു ശാസ്ത്രത്തിലുമില്ല. വേദത്തിലില്ല, ഉപനിഷത്തിലില്ല, പുരാണങ്ങളിലില്ല, എവിടെയും ജാതി കുറിച്ച് പറഞ്ഞിട്ടില്ല. വർണ്ണം പറയുന്നുണ്ട്, 4 വർണ്ണം പറയുന്നുണ്ട്. ആ വർണ്ണവും ജനനത്താലല്ല. ചാതുർവർണ്യം മയാ സൃഷ്ടം ഗുണകർമ്മ വിഭാഗ. ഈ ഹിന്ദു ഓരോരുത്തരും ഇത് മനസ്സിലാക്കണം. ഹിന്ദുവിൽ ജാതി പറഞ്ഞിട്ടില്ല, ഹിന്ദുവിൽ വർണ്ണം മാത്രമേ പറഞ്ഞിട്ടുണ്ട്. അത് ജനനത്താലില്ല, ചെയ്യുന്ന ജോലി അടിസ്ഥാനത്തിൽ. ഇത് മനസ്സിലാക്കുകയാണെങ്കിൽ ഹിന്ദുക്കൾ ഒന്ന് ചേർന്ന് നിൽക്കാൻ പറ്റും. ഹിന്ദുക്കൾ ഐക്യം വരികയാണെങ്കിൽ ഈ പാർട്ടിക്കാരനെ, രാഷ്ട്രീയ പാർട്ടിക്കാരൊക്കെ പറയും, ഓ ഞാൻ ജനിച്ചപ്പോ തന്നെ സ്വയം സേവക്കായിരുന്നു പറയും. ഞാൻ ജനിച്ചപ്പോ എന്തുകൊണ്ട് നമ്മൾ ഐക്യം വന്നാൽ, സോ ഈ ഐക്യം വരണം, അതിന് നമ്മളൊക്കെ ശ്രമിക്കണം. ആ ശ്രമം കൊണ്ട് ഏത് രാഷ്ട്രീയ പാർട്ടി ആക്ഷിയിൽ വന്നാലും ഭരണത്തിൽ വന്നാലും അവരൊക്കെ നമ്മുടെ ഹിന്ദുവിനെ തൊടാൻ പേടിക്കണം, പേടിക്കണം. ആ സ്ഥിതി നമ്മൾ കൊണ്ടുവരാൻ നമ്മൾ ഒവ്വൊരു സംഘടനയും ശ്രമിക്കണം, അത് ചെയ്യണം. അയ്യപ്പന്റെ അരുൾ കൊണ്ട് അത് നടക്കും. മുമ്പ് അയ്യപ്പന്റെ ക്ഷേത്രം തീ വെച്ചപ്പോ എന്താ പറഞ്ഞു? ഒരു ക്ഷേത്രം പോയാലെന്ത് അത്ര മണ്ടത്തനം കുറയുമെന്ന് പറഞ്ഞു. പക്ഷെ എന്തായി? ഒരു മകൻ പോയാലെന്ത് അരിവല അത്ര കുറയും നമ്മൾ പറയാൻ ഇടയായി. അതുപോലെ ഇതും ഇടയാകും. രാഷ്ട്രീയ പാർട്ടി ഇതിന് നമുക്ക് അവർ ഉത്തരം പറഞ്ഞേ ആകണം. നാം എല്ലാവരും ഐക്യമാകണം. അതിന് ഈ സന്ദർഭം വഴിവെക്കട്ടെ, അയ്യപ്പനെ അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞ് ഈ ധർണയെ ഞാൻ ഉദ്ഘാടനം ചെയ്യുന്നു.